Hi guys, welcome back to our channel. 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് പനി, ജാഫർക്കാക്ക് പനി, ലൂയിക്ക് പനി, ഉമ്മച്ചീൻ്റെ പനിയൊക്കെ കഴിഞ്ഞ്, ഉമ്മച്ചീൻ്റെ പിന്നെ വൈറൽ ഫീവർ അല്ല, ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ആ പനിയല്ല, വേറെ എന്ത് പനിയാണെന്ന് അറിയില്ല, ഭയങ്കര ബോഡി പെയിനാണ്. ജാഫർക്ക എപ്പോഴും മാറിയിട്ടൊന്നുമില്ല, എപ്പോഴും മാറിയിട്ടില്ല.
ജാഫറിൻ്റെ മാറിയിട്ടില്ല ഇപ്പോഴും.
അപ്പോൾ ആ അമ്മച്ചീൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല.
എൻ്റെതും സൗണ്ട് ശരിയായിട്ടില്ലല്ലോ.
പിന്നെ ഭയങ്കര ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും.
ക്ഷീണം, ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല 2 ദിവസം.
വീഡിയോ എടുത്തപ്പോൾ ഭയങ്കര വെയിൽ വന്ന് മുഖത്ത് കണ്ണടിക്കും. ഇപ്പോൾ സമയം 3 മണിയായിട്ടോ. അപ്പോൾ എന്താണ് ഐസി എപ്പോഴും പരാതി പറയും, എന്താണ് മമ്മ എന്താ ഞാൻ വരുന്നതൊന്നും വീഡിയോ എടുക്കാത്തത്. അവരിങ്ങനെ ഷോർട്സിൽ പലരും ഷോർട്സിൽ കാണല്ലോ. അപ്പോൾ പലരും സ്കൂൾ വിട്ട് വരുന്നതും അവർക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ പറയും, മമ്മ എന്താ മമ്മൻ്റെ ലിൻ്റെ വീഡിയോ എടുക്കാത്തത്. ഞാൻ ഒന്നാമത് ഈ സമയമാകുമ്പോൾ ലൂയിനെ കൊണ്ട് കിടക്കും. പിന്നെ ഓൻ വരുന്ന ടൈമിലായിരിക്കും എണീക്കുക. ചിലപ്പം ഓൻ വന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ എണീക്കൽ. അപ്പോൾ എന്താണ് ഇന്നിപ്പോൾ ഓനക്ക് ഞങ്ങൾ എന്താണ് ബ്രോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൻ വരുമ്പോൾ ഞാൻ ചോദിക്കും അവനോട്, ചിലപ്പം ബ്രോസ്റ്റ് എന്താണ് ചോദിക്കാൻ, എന്താണ് ഞാനൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, അത് എന്താ പറയാൻ പറയൂ. പറഞ്ഞാൽ രക്ഷപ്പെട്ട് ചിലപ്പോൾ പിസ്സ എന്ന് പറയും, ചിലപ്പോൾ ബ്രോസ്റ്റ് എന്ന് പറയും. വേറെ അവനക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളുണ്ട്, ആ അതിൻ്റെ പേരുള്ളവർ.
എനിക്കിഷ്ടമാണ് ബ്രോസ്റ്റ്.
അപ്പം എന്തായാലും ഇപ്പോൾ ഓന് സ്കൂൾ വീട് 3:40-നാണ്, 3:40 ആവും. അപ്പം ഇങ്ങോട്ട് വരിക, അകത്ത് കയറി ഭയങ്കര വെയിൽ, എനിക്ക് കണ്ണ് കുത്തുക. അപ്പം എന്താണ് ബ്രോസ്റ്റുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒന്നും മുളക് പൊടിയില്ല, ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടാണ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്താ മൈദയിലും പിന്നെ മൈദയിലും മറ്റേതിലല്ലേ മുക്കുക, കോൺഫ്ലവറിൽ മുക്കിയിട്ട് പൊരിക്കണം.
കോൺഫ്ലവർ.
അപ്പോൾ ഇന്ന് ഓനക്കുള്ള വീഡിയോ ആണ്, ഐസിനിക്കുള്ള വീഡിയോ. ഓനക്ക് എപ്പോഴുള്ള പരാതിയാണ്
ഓനെ വരുമ്പോൾ എടുക്കൂല, കൂട്ടൂല എന്നൊക്കെ പറയും.
ഓനെ കൂട്ടലില്ല വീഡിയോയിൽ. ഒന്നാമത് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഐസി ഉണ്ടെങ്കിലും അതും ഉണ്ടെങ്കിലും ലോയി ഉണ്ടെങ്കിലും എല്ലായിടത്തും റൂമിൽ പൂട്ടല. കാരണം മൂന്നും കൂടെ കലബല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും കേൾക്കലുണ്ടാവില്ല, ഒരു സംഗതി കേൾക്കൂല. അപ്പോൾ എന്താ പറയുക, ലൂയി ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ.
ഇന്നിപ്പോൾ ലൂയി ഉറങ്ങി.
3 മണിയായി. സാധാരണ ഓന് 1 മണി 1:30 2 മണിയാകുമ്പോൾ ഉറങ്ങും. എപ്പോൾ പോയി കിടത്തുന്നോ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കളി.
ഇന്ന് നേരം വൈകിയോ?
ഇന്ന് ഇവരൊക്കെ വന്നില്ലേ, യാസിനും ഇവരൊക്കെ വന്നുകൊണ്ട് നേരം വൈകി.
ആ ആ അതുകൊണ്ട് നേരം
അപ്പോൾ ഇനിയിപ്പോൾ എന്താ 3:30 ആയി, 3 മണിയല്ല കേട്ടോ, 3:30 ആയി. ഇനിയിപ്പോൾ ഒരു 3:40-ന് സ്കൂൾ വിടും. ഒരു എന്താ പറയുക 10 മിനിറ്റിനുള്ളിൽ ഓനിവിടെ എത്തും. ഇനിയിപ്പോൾ നമുക്ക് ഓന് വരുമ്പോൾ വീഡിയോ എടുക്കാം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇതാ ചെറുപ്പാൻ്റെ കൂട്ടുകാരൻ.
ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനാണ്, ഇങ്ങനെ വന്ന് പെട്ടതാണ് ഒരുപാട് കാലമായി.
ചെറുതല്ലേന്നോ, ചെറുതല്ലേ ഇരുന്നത്?
ചെറുതായിരുന്നു, പക്ഷേ മൂപ്പര് ഇങ്ങനെ തെണ്ടി നടക്കാണ്. പിന്നെ ഇവർക്കാർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കും, ഇവനെ എന്നോട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വണ്ടീൻ്റെ ശബ്ദം കേട്ടാൽ മതി.
ഞങ്ങളാരും കേട്ടില്ല. പക്ഷെ നമുക്ക് വിഷയം എന്തറിയോ, ഇതെവിടെ കയറി ഇരിക്കും, അതാണ് ഏറ്റവും വലിയ വിഷയം.
പിന്നെ അല്ല, ഇപ്പൊ മൂപ്പര് വിട്ടാ നിൽക്കുക.
അല്ലല്ല, നമ്മള് ഗേറ്റ് തുറന്നിട്ടാ
എന്നാലും നമ്മള് അതല്ല, അത് ഞമ്മള്
ഇതെന്താ മക്കത്തുനിന്ന് വിടുന്നമാർക്ക് എന്താ മച്ചാ ഇത് നോക്കാം, ഈ ഒരു പട്ടി കൊടുക്കാൻ കൊടുക്കുന്നത്
അവിടെ എന്തേലും വേണ്ടേ? എന്താ പിന്നെ കൊടുക്കുക?
കുറച്ച് ചോറ്
എന്തല്ലേ
ബിസ്ക്കറ്റ് എന്തെന്തോ ചോറ്
കറി വെച്ചിട്ട് കൊടുക്കും.
ബിസ്ക്കറ്റ് തരാം, ചോറ് തരാം,
കറിയോ?
ആ
ബിസ്ക്കറ്റ് തരാം.
ചോറൊക്കെ
ഇവര് ഭയങ്കര കഞ്ചൂസുകളാട്ടോ ഇങ്ങനെ പട്ടിക്കൊക്കെ കൊടുക്കണേന്. എനിക്കാണെങ്കിൽ ഇതിനൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് നോക്ക്, ഈ സ്നേഹം എവിടുന്ന് കിട്ടും?
ലൂയിക്ക് ലൂയി തിന്നണത് മൊത്തം കൊണ്ട കൊടുക്കും അവിടെ.
ബാ ബാ, ഭയങ്കര സ്നേഹമാണ്. എനിക്ക് തിന്നാനുള്ള സാധനമാണ് ഇപ്പൊ കൊടുക്കുന്നത്. എനിക്ക് നോക്കിയിട്ട് വരാം. അതൊന്നും വലിയ ഇഷ്ടമല്ല. തിന്നടാ
നിങ്ങളെന്തെടുക്കണേ? എന്തെടുക്കണേ?
ഇതാ ബർക്കി
അതെന്താ
മറിക്കുക, നല്ല സാധനമൊക്കെ അതിന് കൊടുക്കും.
ബാക്കി തിന്നോ?
പുറത്തിറങ്ങിക്കോയി, പുറത്തിറങ്ങി തിന്നാ മതി. ഇവിടെ ഇടല്ലേ, ഇവിടെ ഇടല്ലേ.
ഉമ്മച്ചിന്റെ മൈക്ക്
വേണ്ട കൊണ്ടാ. ഇതാണ് നാളെ സ്വർഗം കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
ഒരു മിനിറ്റ്.
പിന്നെ പുറത്ത്
നിങ്ങള് പിന്നെ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ടെന്ന് പറയുന്ന കാര്യം ഉണ്ടാവില്ല.
പുറത്തിട്ടൊടുക്കേ,
നായ്ക്ക് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ട.
ഇപ്പൊ വണ്ടി വരും, ഇപ്പൊ വണ്ടി വരും,
വണ്ടി വരും, അപ്പൊ പോവും.
പൈസ വരും.
ഏട്ടാ ഇതെന്തത് തിന്നാത്തത്? ഇനിയും ഉണ്ട് എന്ന് വിചാരിച്ചിട്ടേ.
അതന്നെ അത് തിന്നട്ടെ.
അതിന് വേണ്ടി വരില്ല. അതാ അപ്പൊ നമ്മൾ ഐസി വന്നിട്ടോ. ഇന്ന് ഐസിക്കുള്ള വീഡിയോ ആണ്.
ആ അതാ വരുന്നു.
എനക്കല്ലേ പരാതി?
അനക്കല്ല പരാതി, എന്നെ എടുക്കണില്ല.
ബാബാ
ഞാൻ എങ്ങനെ പരാതി പറഞ്ഞത്? വേമ്പാ. ലൂയി ഇപ്പൊ ഉറങ്ങിയിട്ടേ ഉള്ളൂ.
ഇല്ല
ഐസി ഇങ്ങോട്ടേക്ക് വാ. എന്റെ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ പറ.
അത് നല്ല നല്ല വിശേഷം.
പിന്നെ ഇത് പിടിക്കേ, മൈക്ക് പിടിക്കേ.
നല്ല വിശേഷമൊക്കെ ഉണ്ട്.
എന്താ വിശേഷമുള്ളത്? ഇവിടെ നിക്ക്.
ഇന്ന്
ബാഗുണ്ടോ? ഇതാ ഐസിന്റെ തേഴ്സ്ഡേ യൂണിഫോം.
എന്താ ഞാനിപ്പോ രാവിലെ ഇരിക്കുന്നുണ്ട്,
ഇല്ല, അവിടെ ഉണ്ട്.
തേഴ്സ്ഡേ യൂണിഫോം.
കുറച്ച് ചോറ് കൊടുത്താൽ മതി.
എന്നാ എനക്കൊരു സാധനം ഉണ്ടാക്കിക്കണ, ഉണ്ടാക്കുന്നുണ്ട്.
ചോറിന് കറിയൊന്നുമില്ല, അതിന് കൊടുക്കാൻ പറ്റും.
എന്താ നീ ഗസ് ചെയ്യണം.
പിസ്സ,
പറഞ്ഞ പോലെ
അല്ല
പാനിപ്പൂരി,
അല്ല.
അല്ല
ബർഗർ,
അല്ല,
പിസ്സ തന്നെ ആയിരിക്കും, പിസ്സ തന്നെ ആയിരിക്കും.
ദോശ. ഞാൻ പോയി നോക്കട്ടെ.
നോക്കാൻ പാടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം പറ.
ഇഷ്ടപ്പെട്ട അൽഫാം.
പിന്നെ അൽഫാം അമ്മ ഉണ്ടാക്കും.
പിസ്സ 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 എനിക്കിഷ്ടപ്പെട്ട പിസ്സ അല്ലേ?
ചേച്ചി
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിസ്സയാണ്.
പിസ അല്ല, പിസ അല്ലാണ്ട് ഈ ഇടയ്ക്ക് ഉണ്ടാക്കി തരാൻ പറയലുണ്ട്.
നൂഡിൽസ്, ഫ്രൈഡ് റൈസ്,
കുട്ടികളെ വരാറായില്ലേ?
അല്ല പറ, വേഗം പറ. ഈ പൊട്ടൻ പറയണില്ല. അല്ലെങ്കിൽ ഫസ്റ്റ് അതാ പറയാ. എന്താ പറയാ?
സാൻഡ്വിച്ചാ, ചിക്കന്റെ
അതൊന്നല്ല,
ബർഗർ,
മന്തിയാ,
മന്തി എന്നല്ലേ.
ബിരിയാണി.
ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ഒറ്റയടിക്ക് പറയുന്നു. ഇവന് ക്ലൂ തരാ, നമ്മള് പുറത്തു പോയാ കഴിക്കുന്നത്.
അല്ലേ? ആ ബ്രോസ്റ്റഡ് ആയിരിക്കും.
നിങ്ങളെന്തിനാ പറഞ്ഞത്?
ബ്രോസ്റ്റഡാ? അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
അതൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
അത് കുറച്ച് ഇഷ്ടപ്പെട്ടു. നോക്കട്ടെ പോയി.
എന്ത് സാധനം നോക്കിയതാ.
എവിടെ?
ഉണ്ടാക്കിയിട്ടില്ല. ഇതാ ഉണ്ടാക്കിയത് അവിടെ വെച്ചിട്ടേ ഉള്ളൂ.
ഇതാ ചിക്കനും കൂടെ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാരും ഇവിടെ വന്ന് ആരെങ്കിലും വന്നിക്കോ?
എന്ത്?
ഇതാ
ആ അവിടെ കുഞ്ഞമാമ വന്ന്. ആ
വന്നിട്ടപ്പോ പോയോ?
പോയി.
ആരൊക്കെ
കുഞ്ഞമാമ മാത്രം. എന്തേ?
നിങ്ങളെന്താ നോക്കണ പട്ടിക്കോ?
പറഞ്ഞുതരാ.
എന്ത്?
ഇതാ ബ്രോസ്റ്റിൻ്റെത്.
അത് ബ്രോസ്റ്റിന്റെ മുളക് പൊടിയില്ല,
അപ്പൊ എനിക്കിപ്പൊ പറഞ്ഞൂടെ ഇനി
എന്താ അപ്പൊ ഞാൻ ഇപ്പൊ വരുമ്പോ കൊണ്ടുവരായിരുന്നല്ലോ.
മുളക്
ഇതെന്താണ് ഈ ചില്ലി ഫ്ലേക്സാ?
ചില്ലി ഫ്ലേക്സ് അത് പൊടിച്ചിട്ടത് അമ്മച്ചി.
കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട്.
മുളക് പൊടി ഇല്ല, അതിന് മുളക് പൊടിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ,
നമ്മൾ സ്പൈസിക്ക് വേണ്ടിയിട്ടാണ് മുളക് പൊടി യൂസ് ചെയ്യണത്.
ഇതിൽ തന്നെ മസാല ഉണ്ടല്ലോ ഒരുപാട്.
ആ ഇനി അത് ഇതിലും മുക്കിയിട്ട് പൊരിക്കാരിച്ച്.
ഇനി അത് മൈദയിലും കോൺഫ്ലവറും കൂടെ മുക്കി പൊരിക്കുക.
കഴിക്കുക ആവണുള്ളൂ.
ആ ഓൻ
ഇപ്പൊ റെസ്റ്റിന് വെച്ചാ എത്ര നേരമായി റെസ്റ്റിന് വെച്ചിട്ട്?
അത് കുറച്ച്
ഫ്രഷായി. ഞാൻ ഓൻ വന്നതിന് ശേഷം പൊരിക്കാന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ സ്മെല്ലടിച്ച് പറഞ്ഞു കളിച്ചോ.
ഉം. ഉം.
അമ്മ ഉണ്ടാ പറഞ്ഞില്ല. ഞാൻ വെച്ച്
ഞാൻ എന്നാ പിസ്സ ആയിരിക്കും എന്ന് വിചാരിച്ച്. അല്ല, ഓനെ അധികം പിസ്സ
എന്താ സാധനം?
പിസ്സ ഉണ്ടാക്കാൻ മെനക്കെട്, അത് ഓൻ്റെതാണേ, ഓൻകരയും.
അറിയലുണ്ടല്ലോ. ആ,
എന്താണത്?
അത് കിൻഡർ ജോയിൻ്റെ മുട്ടായി, ചോക്ലേറ്റ്.
ചോക്ലേറ്റാ.
ഒന്ന് ഇതല്ല, മറ്റേ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു
ഏ നിങ്ങളെ ഫേവറേറ്റ്
ലൂയിയുടെ.
എന്റെ ഫേവറേറ്റ്.
ലൂയി ഉറങ്ങുക. ഇന്ന് നേരം വൈകിട്ടല്ലേ ഉറങ്ങിയത്.
ഉം.
അതാ ഞങ്ങൾ പറയുന്നത് 2 ദിവസം പോയി വീഡിയോ ഇടാൻ പറ്റില്ല, എല്ലാവർക്കും പനിയാണ്.
ഇപ്പോഴും വീഡിയോ എടുക്കാൻ വയ്യ.
എല്ലാവർക്കും പനിയാണ്. അതെ, പനി പിടിച്ച് ഇന്നലെയൊക്കെ ഫുള്ള് സൈഡായി.
എന്തോ എന്താ പറയാ, ഭയങ്കര ക്ഷീണം. എന്താ പറയാ.
ഇന്നും വയ്യ, ഭയങ്കര ക്ഷീണം ഇപ്പൊ. ഒന്നാമത് ബോഡി പെയിൻ ഭയങ്കര.
അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ചെറിയ കുട്ടി വീഡിയോ, ഓൺലി 7 മിനിറ്റ്.
ഉം. അതെ, കുറഞ്ഞ.
അപ്പോൾ എല്ലാവരും ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിന്നും ഇവർക്കൊന്ന് പൊരിച്ച് കൊടുക്കും കേട്ടോ.
അതെ,
നിർത്തണ്ട, അത് പൊരിച്ച് കൊടുത്തിട്ട് നിർത്തണം.
ഇത് പൊരിച്ച് കൊടുത്തു.
വേണ്ട, വെയ്യ എനിക്ക് ഒന്നാമത് വെയ്യായിട്ട്.
ആ പൊരിച്ചതിന്റെ ശേഷം ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു.
പൊരിച്ച് കൊടുത്തു.
അപ്പേക്ക് മാറ്റി വന്നോ? അപ്പേക്ക് മാറ്റി വന്നോ?
ഞാൻ വേഗം ഡ്രസ് നോക്കിയപ്പോ ഇങ്ങനത്തെ കിട്ടി. അപ്പൊ ഞാൻ വേഗം
ഇന്ന് മലയാളം ഹോംവർക്ക് നോക്കിയോ?
ആ നോക്കി.
കറക്റ്റായോ? അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ ചേച്ചി.
പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഉം.
പിന്നെ എനക്കെന്താ പറയാനുള്ളത്? എന്താ പറഞ്ഞോ?
എനിക്ക് പറയാനേ,
ആ എനക്കെന്താ?
എനിക്ക് ഈ ചിക്കൻ തിന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പറയാലോ.
ആ എന്ത്? അതായത് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ?
അത് കുഴപ്പമില്ല. ആദ്യ തൽക്കാലത്തിന് അല്ല, ഈ ചിക്കനും ഈ തൽക്കാലം
തക്കാലത്തോ? തൽക്കാലം, തൽക്കാലം പറ. തൽക്കാലമല്ല, തൽക്കാലം.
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 അതാ ലൂയി കാര്യണ്ട്. ആ ആ ഇതാ. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വൈൻഡപ്പ് ചെയ്യാം. ബൈ ബൈ പറ.
അപ്പൊ പുതിയ വീഡിയോ കാണുന്ന മുമ്പേ ബൈ ബൈ.